രാജ്യത്താകെ നമുക്കതങ്ങനെ പ്രതീക്ഷിക്കാനോ അവകാശപ്പെടാനോ ഒന്നും കഴിയുന്നില്ലെങ്കിലും കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ പൊതുവിൽ തന്നെ മാധ്യമങ്ങൾ ഇനി വലിയ ആഘോഷത്തിൻ്റെ ഭാഗമായി തന്നെ നിന്നുകൊണ്ട് ഈ വിഷയത്തെ സമീപിക്കുന്നവരാണ്. പക്ഷേ അവിടെയും ഇത് വിശ്വാസികളുടെ പ്രശ്നമല്ല, മറിച്ച് എന്നാൽ അതേസമയം തന്നെ ബാബറി പള്ളി പൊളിച്ച്, ആ പള്ളി പൊളിച്ച് പള്ളി തകർത്തതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ രൂപം കൊണ്ട ക്ഷേത്രം എന്ന പ്രശ്നത്തെ നിരന്തരം ജനങ്ങൾക്ക് മുമ്പിലേക്ക് തന്നെ വെക്കുക, അതുകൂടി അവതരിപ്പിച്ചും മനസ്സിലാക്കിയും തന്നെ ഈ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞും വിശകലനം ചെയ്തും സംസാരിച്ചും പോവുക എന്നതാണ് ചെയ്യാൻ കഴിയുന്ന കാര്യം. അതാണ് നമ്മൾ ചെയ്യുന്നതും. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നു സംഘ്പരിവാർ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പുരാവസ്തു ഗവേഷകരുടെയൊക്കെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെക്കുറിച്ചൊക്കെ ഷാഹിന പറയുമ്പോൾ കെ കെ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടല്ലോ, അതും RSSൻ്റെ തന്നെ ഒരു പ്രസിദ്ധീകരണത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ടല്ലോ എന്നതും മതി ഈ പ്രചാരണത്തിന് ചൂട്ടുപിടിക്കാൻ എന്ന നിലയിലാണല്ലോ കാര്യങ്ങളുടെ ഒരു പോക്ക്.
അതെ, അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യം ഈ കെ കെ മുഹമ്മദ് ആരായിരുന്നു എന്നുള്ളത് കൂടിയാണ്. അദ്ദേഹം ആർക്കിയോളജിക്കൽ സർവേയുടെ ഈ നടന്നിട്ടുള്ള ഗവേഷണങ്ങളിൽ ഒരു സ്റ്റുഡൻറ്റ് ട്രെയിനി ആയിട്ടാണ് അതിൽ പങ്കെടുത്തത്. അതായത് ഇൻറ്റേൺഷിപ്പ്. അദ്ദേഹത്തിൻ്റെ ഡിസിപ്ലിൻ ആർക്കിയോളജി അല്ല, അദ്ദേഹത്തിൻ്റെ ഡിസിപ്ലിൻ ചരിത്രമാണ്. അദ്ദേഹത്തിന് ആർക്കിയോളജിയിൽ PG ഡിപ്ലോമയാണുള്ളത്. അങ്ങനെ ഒരാൾ ആർക്കിയോളജി സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന കാലത്ത് ഒരു സ്റ്റുഡൻറ്റ് ട്രെയിനി എന്ന നിലയ്ക്കാണ് ഈ സർവേയിൽ പങ്കെടുത്തിട്ടുള്ളത് എന്നുള്ളതും നമ്മൾ ആളുകളോട് ആവർത്തിച്ചു പറയേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന എക്സ്കവേഷൻ എന്ന് പറയുന്നത് 1969 മുതൽ 1980 വരെ 3 സീസണായിട്ടാണ് നടന്നിട്ടുള്ളത്. 1969, 70, 76, 77, 79, 80, ഇങ്ങനെ 3 സീസണായി നടന്ന ഈ ഖനന പദ്ധതിയുടെ റിപ്പോർട്ട്, അതിൻ്റെ സമ്പൂർണ്ണമായ റിപ്പോർട്ട് ASI ഒരിക്കലും പ്രസിദ്ധീകരിച്ചിട്ടില്ല. മറിച്ച് ഇടക്കാല റിപ്പോർട്ടുകളാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഇടക്കാല റിപ്പോർട്ട്, ഇതെല്ലാം വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഈ ഇടക്കാല റിപ്പോർട്ടുകളിൽ എവിടെയും അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പറയുന്നതുമില്ല. പിന്നീട് എപ്പോഴാണ് അവരിത് പറയുന്നത്? 1990-ലാണ്. 1990-ന് ശേഷമുള്ളത്, 1990-ൻ്റെ പ്രാധാന്യം നമുക്കൊക്കെ അറിയാം. അതായത് ബാബറി മസ്ജിദിനെ തകർക്കുന്നതിലേക്ക് നയിക്കുന്ന രഥയാത്രയുടെയൊക്കെ തുടക്കകാലത്താണ് 1990-ന് ശേഷമാണ് അന്നത്തെ ഈ എക്സ്കവേഷൻ്റെ നേതൃത്വം വഹിച്ചിരുന്ന ബി ലാലിന് ഒരു ബോധോദയം ഉണ്ടാവുന്നത്. അതായത് 1969 മുതൽ 1980 വരെ നടന്ന ഗവേഷണങ്ങളിൽ അത്രയും കാലം അദ്ദേഹം പറയാതിരുന്നൊരു കാര്യം, അതായത് അവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ പില്ലറുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നൊരു പുതിയ വെളിപാട് 1990-ലാണ് അദ്ദേഹം പറയുന്നത്. അതും എവിടെയാ പറയുന്നത്? നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ തന്നെ അത് ഏതെങ്കിലും ഗവേഷണ പ്രബന്ധങ്ങളിലോ ഒന്നുമല്ല, അത് ഗവേഷണ ജേണലുകളിലോ പിയർ റിവ്യൂഡ് ആയിട്ടുള്ള ഗവേഷണ ജേണലുകളിലോ ഒന്നുമല്ല അത് എഴുതിയിട്ടുള്ളത്. അത് RSSൻ്റെ ഒരു പ്രസിദ്ധീകരണത്തിലാണ് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ ചുവട് പിടിച്ചാണ് അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു എന്ന വാദം അക്കാലം മുതൽ ഇക്കാലം വരെയും അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതും നമ്മൾ ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ പറയുന്ന ആർക്കിയോളജിയുടെ ബലമുണ്ടല്ലോ, ആർക്കിയോളജിയുടെ തെളിവുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല എന്നാണ് നമ്മുടെ ഉത്തരം. കാരണം ഈ പറയുന്ന തെളിവുകൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇവർ ആ സമയത്ത് തന്നെ 1970 80 വരെ നടന്ന, 10 വർഷത്തോളം നടന്ന, 20 വർഷത്തോളം നടന്ന ഈ ഗവേഷണങ്ങൾ കഴിഞ്ഞിട്ട് 1990 വരെയും വരാത്ത ഒരു വെളിപ്പെടുത്തൽ 90-ന് ശേഷമാണ് വരുന്നത്. അതെന്തുകൊണ്ടാണ്? അത് കൃത്യമായിട്ടും ഒരു പൊളിറ്റിക്കൽ പദ്ധതിയാണ്, അത് കൃത്യമായിട്ടും ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. അത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പോഴും എൻ്റെ പ്രതീക്ഷ. ഇത് ആളുകളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്.